ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് ഇന്നും കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാജിക് പേസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളുടെ പൂജാപാത്രങ്ങളൊക്കെ നമുക്ക് സ്വർണ്ണ തിളക്കമുള്ളതാക്കി മാറ്റാം. അതുപോലെ പുറത്തുനിന്ന് നമുക്ക് ഒരു പൗഡറും അത് ഒരു പേസ്റ്റും ഒന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. എല്ലാ ദിവസവും നമുക്ക് പൂജാപാത്രങ്ങൾ നല്ല വെട്ടിത്തിളങ്ങുന്നത് പോലെ ആക്കി മാറ്റാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അതുപോലെ തന്നെ നമുക്കറിയാം നല്ല ചൂടുള്ള സമയമാണ് നമ്മളുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത്. നമ്മുടെ ടെറസൊക്കെ നല്ല ചുട്ടുപൊള്ളി കിടക്കുമല്ലേ. അപ്പോൾ ആ ചൂടൊക്കെയാണ് നമുക്കെങ്ങനെ നല്ലപോലെ തണുപ്പിച്ച് നമ്മളെ റൂമൊക്കെ കൂളാക്കാം. അതുപോലെ തന്നെ നമുക്കത് ഈ ഒരു ലിക്വിഡ് ഉണ്ടെങ്കിൽ നമ്മളുടെ വീടിൻ്റെ അകത്തെ പല്ലികളും പാറ്റയും ഒക്കെ തന്നെ നശിപ്പിച്ചെടുക്കാം. അതുപോലെ ചെടികൾക്കുമൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് എല്ലാവർക്കും അറിയാവുന്ന ടിപ്സൊക്കെ ആണെങ്കിലും നമ്മളത് പലരും അത് ചെയ്യാറില്ല. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഒന്നും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തി ചെയ്യാനാണ് ഇതൊക്കെ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീഡിയോയിലിട്ടൊന്ന് പോയിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ ഈ പൂജാപാത്രം ഞാൻ കുറേ ദിവസമായിട്ട് എടുക്കാത്ത ഒരു കുറച്ച് പാത്രങ്ങളാണ് നീറ്റാക്കി കാണിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം തന്നെ അഴുക്കും ക്ലാവും മെഴുക്കുമൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആ കിണ്ടിയൊക്കെ നല്ലപോലെ തന്നെ ക്ലാവും അഴുക്കും ഒക്കെ പിടിച്ചിരിക്കുവാണ്. അപ്പോൾ ഇത് നമ്മളിന്ന് ഒരു മാജിക് പേസ്റ്റ് വെച്ചാണ് ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഇഷ്ടികയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടിക നമുക്ക് ഒത്തിരിയൊന്നും വേണ്ട, കുറച്ചെടുത്തിട്ട് നല്ല പൗഡറാക്കി എടുക്കണം. പിന്നെ വേണ്ടത് ഒരു ചെറുനാരങ്ങയുമാണ്. അപ്പോൾ ഇത് രണ്ടും മാത്രം മതി. അപ്പോൾ ഞാനിത് നല്ലപോലെ പൗഡറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു വലിയ നാരങ്ങയാണ് പിഴിഞ്ഞെടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ കുരുവൊക്കെ എടുത്ത് മാറ്റണം ലാസ്റ്റ്. നമുക്കതിൻ്റെ ആ ജ്യൂസ് മാത്രം മതി. അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ട് ഫുള്ള് നാരങ്ങ വേണം, വലുതാണെങ്കിൽ ഒരെണ്ണം മതി. അപ്പോൾ ഞാൻ രണ്ടും ഇതുപോലെ തന്നെ നല്ലപോലെ തന്നെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കത് പേസ്റ്റ് പോലെ ആക്കി എടുക്കണം കേട്ടോ. ഈ പൊടി കൂടെ നമ്മളുടെ ഇഷ്ടിക പൊടി കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പം നമ്മൾ പലരും പല ലിക്വിഡും ഒക്കെ മേടിച്ച് ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പം നമ്മളുടെ കൈകൾക്കാണെങ്കിലും ചിലവർക്ക് അതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്യുക. നമ്മളുടെ വീട്ടിലെന്തായാലും ഇഷ്ടിക കാണുമല്ലോ. അപ്പം ഞാൻ ആ പാത്രങ്ങളിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് എല്ലാ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് വീക്കിലി 1-2 പ്രാവശ്യമൊക്കെ ഇതുപോലെ ചെയ്താൽ നമ്മളുടെ പാത്രങ്ങൾ എപ്പോഴും തന്നെ സ്വർണ്ണത്തിളക്കം ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം റെസ്റ്റ് ചെയ്തിട്ട് വേണം നമുക്കൊന്ന് കഴുകാനായിട്ട്. അപ്പോൾ ആ കിണ്ടിയുടെ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നല്ലപോലെ തന്നെ അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. കുറേ നാളായിട്ട് എടുക്കാത്ത പാത്രങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തുമൊക്കെ സ്പ്രെഡ് ചെയ്ത് ഏകദേശം ഒരു അരമണിക്കൂറോളം വെച്ചിട്ട് ശേഷമാണ് കഴുകുന്നത്. എന്നാലേ ആ അഴുക്കും ക്ലാവും ഒക്കെ ഒന്ന് പോയി കിട്ടത്തുള്ളൂ നമുക്ക്. അപ്പോൾ ഇതെല്ലാം ഞാൻ പുരട്ടി കൊടുത്ത് ഏകദേശം ഒരു അരമണിക്കൂർ ശേഷം ഞാൻ ഒന്ന് കാണിച്ചു തരാം. വെള്ളമൊഴിച്ച് കാണിക്കുവാണ്. അപ്പോൾ അതേ നോക്കിയാൽ ഇതിൻ്റെ ആ അഴുക്കും ക്ലാവും ഒക്കെ മുക്കാൽ ഭാഗത്തോളം പോയി കേട്ടോ. അപ്പോൾ കുറച്ച് അംശങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഡെയിലി തേച്ച് കഴുകി വരുമ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനായിട്ട് കിട്ടിക്കോളും. എന്നാലും നമ്മൾ കടയിൽ കൊടുത്ത് പോളിഷ് ചെയ്യുകയോ അല്ലെങ്കിൽ ലിക്വിഡ് വാങ്ങി പൈസ കളയുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇതേ രണ്ടാമത്തെ പാത്രം ഞാൻ കഴുകി കാണിക്കുവാണ്. നല്ലപോലെ തന്നെ അത് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളുടെ വീട്ടിലുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്, എപ്പോഴും നമുക്ക് എടുത്ത് ക്ലീൻ ചെയ്യാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ആ കിണ്ടി നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ വെറുതെ പൈസ കൊടുത്ത ഒരു സാധനം നമ്മൾ പുറത്തുനിന്ന് വാങ്ങി പോളിഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതെപ്പോഴും ക്ലീനായിട്ട് തന്നെ ഇരുന്നാലും നമുക്ക് വിളക്ക് കത്തിക്കുമ്പോഴും അത് പ്രത്യേക ഒരു ഐശ്വര്യം തന്നെയാണല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എല്ലാവർക്കും അറിയാവുന്ന രീതിയൊക്കെ ആണെങ്കിലും മിക്കവരും അത് വിട്ടുപോകും, ചെയ്യാനായിട്ട് വിട്ടുപോകും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളുടെ പൂജാപാത്രങ്ങളൊക്കെ കഴുകി വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പാത്രങ്ങളും ഇതുപോലെ തന്നെ നമുക്ക് വെളുത്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇപ്പം നമ്മളുടെ കാലാവസ്ഥ നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണല്ലേ. അപ്പം നമ്മളുടെ വൈകുന്നേരമൊക്കെ ആകുന്ന ആ ടൈം കൊണ്ട് തന്നെ നമ്മളുടെ ടെറസൊക്കെ നല്ലപോലെ തന്നെ പഴുത്ത് കിടക്കും. അപ്പോൾ ആ ചൂട് താഴത്തേക്ക് ഇറങ്ങി നമ്മൾക്ക് രാത്രി കിടക്കാൻ പറ്റാത്ത AC ഇല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പം ആ AC ഇല്ലാത്തവരും നമുക്ക് പലരും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയൊരു രീതിയാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് എപ്പോഴും AC ഇട്ട് കിടക്കാൻ പറ്റത്തില്ലല്ലോ ഫുള്ള് ടൈം. അപ്പം നമുക്ക് വെയിലൊക്കെ ആറിയ ശേഷം ഞാൻ ചാക്കാണ് എടുത്തിരിക്കുന്നത്. ആ ചാക്ക് നമ്മളുടെ ടെറസിൻ്റെ മേളിൽ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തോരം ഉണ്ടോ അതിട്ട് കൊടുത്താൽ മതി. ഇപ്പം എനിക്ക് കുറച്ചേ കിട്ടിയുള്ളൂ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുവാണ്. അതിനുശേഷം നനച്ച് കുതിർക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഈ വൈകുന്നേരം സമയം ഒന്ന് വെയിലാറിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പം നമ്മളുടെ റൂമൊക്കെ ഒന്ന് തണുത്ത് ആ ചൂടൊക്കെ ഒന്ന് പോയി നമുക്ക് ഫാന് മാത്രം ഇട്ട് കിടക്കാൻ പറ്റും, AC ഇല്ലാതെ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഞെട്ട് മാത്രം നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കണം. അപ്പോൾ ഞെട്ടൊക്കെ ഞാൻ ദേ സെപ്പറേറ്റ് ആക്കി എടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചെടികൾക്കും അതുപോലെ തന്നെ പല്ലി പാറ്റ ഒക്കെ നമുക്ക് ഓടിക്കാനായിട്ട് നല്ലൊരു ഐഡിയ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പച്ചമുളകൊക്കെ എടുക്കുമ്പോൾ ഇതിൻ്റെ ഞെട്ട് മാത്രം നമ്മൾ സെപ്പറേറ്റ് ആക്കി മാറ്റി വെക്കണം, കളയാതെ. അപ്പോൾ പച്ചമുളക് മാറ്റി വെച്ചിട്ട് ഞാൻ ആ ഞെട്ടിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. അത് കുതിരാൻ വേണ്ടി മാത്രം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ ഇത് രാത്രി ചെയ്ത് വെക്കുവാണെങ്കിൽ രാവിലെ നമുക്ക് അതിൻ്റെ ആ ലിക്വിഡ് മാത്രമായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ലപോലെ തന്നെ ആ ഞെട്ടെടുത്ത് മാറ്റുവാണ്. ആ വെള്ളം മാത്രം നമുക്ക് മതിയേ. അപ്പോൾ ഈ വെള്ളം നമ്മളുടെ ചെടികൾക്കൊക്കെ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് പ്രാണി അതുപോലെ തന്നെ പുഴുക്കളൊക്കെ ഇല്ലാതാകും. പ്രത്യേകിച്ച് കറിവേപ്പില അതുപോലുള്ള ഇലവർഗ്ഗങ്ങൾ, നമ്മളുടെ ചീര അതുപോലുള്ളതൊക്കെ നമ്മളുടെ ഇലകളൊന്നും പുഴു തിന്നാതെ നമുക്ക് നല്ലപോലെ തന്നെ ഹെൽത്തി ആയിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ പൂക്കൾക്ക് നല്ലതാണ്. ആ പൂവിൻ്റെ ചുവട്ടിലിരിക്കുന്ന പുഴുക്കളും അതുപോലെ പ്രാണികളൊക്കെ വരാതിരിക്കും. പിന്നെ അതേ ഈ വെള്ളത്തിലേക്ക് തന്നെ കുറച്ച് വിനീഗർ കൂടെ ആഡ് ചെയ്ത് നമുക്കത് ഇതുപോലെ ലിക്വിഡ് ഉണ്ടാക്കി നമ്മളുടെ ജനലിൻ്റെ ഭാഗത്തൊക്കെ പല്ലി അതുപോലെ പാറ്റയൊക്കെ വന്നിരിക്കും. അവിടെയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ പല്ലി ശല്യമൊക്കെ ഇല്ലാതാകും. പല്ലി ആ പരിസരത്ത് പോലും വരില്ല കേട്ടോ. അപ്പോൾ അത് ഇതുപോലുള്ള ഗ്യാപ്പുകളിലൊക്കെ വന്നിരിക്കാറുണ്ട്. അവിടെയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ നമ്മളുടെ പാചകം കഴിഞ്ഞ് നമ്മളുടെ ആ സിങ്കിൽ പാറ്റയൊക്കെ വന്നിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഒഴിക്കുവാണെങ്കിൽ വളരെയധികം നല്ലതാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അടുത്ത ടിപ്പ് നമുക്കിത് കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കത്രികയുടെ മൂർച്ചയൊക്കെ പോയാൽ നല്ലൊരു ഐഡിയ ആണ്. ആ കല്ലുപ്പിലേക്ക് നമ്മളുടെ കത്രിക ഇറക്കിയിട്ട് നമ്മൾ തുണിയൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു 5-10 മിനിറ്റ് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നല്ലപോലെ മൂർച്ച കൂട്ടി കിട്ടും. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും പാടെന്ന് പറഞ്ഞാൽ സവാള അരിയുന്നതാണല്ലേ. അതായത് പ്രത്യേകിച്ച് നമ്മളുടെ ആ ഒരു നീര് കൊണ്ട് കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരാനും അതുപോലെ കണ്ണ് നീറാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് ഇതുപോലെ ഒന്ന് തിരിയൊന്ന് പറ്റ കത്തിച്ച് വെച്ചാൽ ആ പിച്ചാത്തി ഒന്ന് ചൂടാക്കി കട്ട് ചെയ്താൽ അത് ഒഴിവായി കിട്ടും കേട്ടോ. ആ എരിച്ചിലൊക്കെ ഒന്ന് ഒഴിവായി കിട്ടും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് തക്കാളി ചില കറികൾക്കൊക്കെ ഇടുമ്പം കല്ല് പോലെ തന്നെ കിടക്കും. അപ്പോൾ ദേ ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് നമ്മളുടെ ഗ്യാസിൽ ലാഭിക്കുക. അതുപോലെ കറികൾക്ക് അത് അലിഞ്ഞ് ചേർന്ന് നല്ല ടേസ്റ്റായിരിക്കും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞത് നമുക്കത് ഇതുപോലെ നമ്മളുടെ ദോശമാവൊക്കെ എടുത്ത് വെക്കുമ്പോൾ പുളിച്ചു പോവും, ഭയങ്കര പുളിയായിരിക്കും ചിലപ്പോഴൊക്കെ നമുക്ക് പറ്റാറുണ്ട്. അപ്പോൾ ആ പുളി കുറയ്ക്കാനായിട്ട് ടിപ്പാണ് ഞാൻ ദേ ഇതുപോലെ എടുത്തിരിക്കുന്നത്. വെറ്റിലയാണ്. അപ്പോൾ വെറ്റില ചെറിയൊരു വെറ്റില എടുത്തിട്ട് അതിൻ്റെ മീതെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. പിറ്റേ ദിവസം നമുക്കത് എടുത്ത് ആ വെറ്റില മാറ്റിയിട്ട് മാവ് കലക്കി ദോശ അത് ഇഡ്ഡലിയോ ചുട്ടാൽ മതി. പുളി കുറച്ച് ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ചില സമയത്തൊക്കെ നമുക്ക് പറ്റാറുള്ളതാണ് പുളി കൂടുതൽ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ ഓൾറെഡി പുളി കുറഞ്ഞ് കിട്ടും. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് ആ ഇല മാറ്റിയിട്ട് നമുക്ക് എടുത്ത് ചുട്ടാൽ മാത്രം മതി. ഇന്നത്തെ ഈ ടിപ്പൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.